ഉരുൾപൊട്ടലിനെ തുടർന്ന് തകർന്നടിഞ്ഞ വയനാട് സന്ദർശിക്കുമ്പോൾ പ്രധാനമന്ത്രി narendra modi ഒപ്പം നിർത്തിയത് കേന്ദ്രമന്ത്രിയും കേരളത്തിലെ ഏക BJP MPയുമായ സുരേഷ് ഗോപിയെ. ഡൽഹിയിൽ നിന്നും ഇങ്ങ് വയനാടിലേക്ക് വിമാനത്തിൽ തിരിക്കുമ്പോൾ മുതൽ അദ്ദേഹം നിഴൽ പോലെ പ്രധാനമന്ത്രിക്ക് ഒപ്പമുണ്ട്. narendra modi ചൂരൽമല നടന്നു കാണുമ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയനും ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും സുരേഷ് ഗോപിയും മാത്രമാണ് ഉണ്ടായിരുന്നത്. കേരളത്തിൽ കേന്ദ്ര നേതൃത്വം സുരേഷ് ഗോപിക്ക് നൽകുന്ന പ്രാധാന്യം ഒന്നുകൂടി എടുത്തു കാണിക്കുന്നതായി മോദിയുടെ വയനാട് സന്ദർശനം. നടൻ BJPയിൽ ചേർന്നത് മുതൽ കാര്യങ്ങൾ ചർച്ച നടത്തുന്നത് കേന്ദ്ര നേതൃത്വവുമായി നേരിട്ടാണ്. കേരള BJP നേതൃത്വം ഇത്തരം കാര്യങ്ങളിൽ അതൃപ്തിയിലായിരുന്നുവെങ്കിലും അമിത്ഷായുമായും പ്രധാനമന്ത്രിയായും നിലനിൽക്കുന്ന അടുത്ത ബന്ധം കാരണം ഇവർ നിശബ്ദത പാലിക്കുകയായിരുന്നു. സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിന് മുഖ്യ കാർമ്മികത്വം വഹിക്കാൻ പ്രധാനമന്ത്രി ഗുരുവായൂരിൽ നേരിട്ട് വന്നതോടെ താരത്തിന് കേന്ദ്ര നേതൃത്വം നൽകുന്ന പ്രാധാന്യം വ്യക്തമാവുകയും ചെയ്തു. തൃശൂർ ലോക്സഭാ സീറ്റിൽ suresh gopi മത്സരിക്കുമ്പോൾ റോഡ് ഷോ വരെ modi നേരിട്ട് വന്ന് നടത്തി. ചിട്ടയായ പ്രവർത്തനങ്ങളിലൂടെ താരം കേരളത്തിലെ ആദ്യ BJP MP മാറിയപ്പോൾ കേന്ദ്ര നേതൃത്വത്തിന്റെ കണക്കുകൂട്ടലിൽ പിഴവുകളില്ലെന്നും വ്യക്തമായി. കേന്ദ്രമന്ത്രിസഭാ രൂപീകരണ വേളയിൽ മന്ത്രിയാകാൻ suresh gopi മടിച്ചു നിന്നപ്പോൾ മോദിയും ഷായും നേരിട്ട് ഡൽഹിയിലേക്ക് വിളിപ്പിക്കുകയും കേന്ദ്ര സഹമന്ത്രി സ്ഥാനം നൽകുകയും ചെയ്തു. മോദിയാകട്ടെ വയനാട് സന്ദർശന വേളയിൽ ഡൽഹിയിൽ നിന്ന് തന്നെ സ്വന്തം വിമാനത്തിൽ ഒപ്പം കൂട്ടുകയും സന്ദർശനത്തിൽ പങ്കാളിയാക്കുകയും ചെയ്തു. കേരള BJP രാഷ്ട്രീയത്തിൽ കേന്ദ്ര നേതൃത്വം സുരേഷ് ഗോപിക്ക് നൽകുന്ന പ്രാമുഖ്യം ഒരിക്കൽ കൂടി വ്യക്തമാക്കുന്നതാണ് മോദിയുടെ വയനാട് സന്ദർശനം.